ചൈനയിലെ ഹോട്ടലുകളിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത് എന്താണ് കിട്ടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളൊരു ഹോട്ടലിലായിരുന്നു സ്റ്റേ ചെയ്തത്. അവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ആ ആ
ഇവരിതിനകത്ത് ഉപ്പൊന്നും ഇടത്തില്ല, നമ്മളെപ്പോലെ ഉപ്പും കുരുമുളകും ഒന്നും ഇടത്തില്ല. ജസ്റ്റ് മുട്ട ഇതുപോലെ തന്നെ ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ.
എന്താ
ഇതുണ്ടോ, ഒടിച്ച് പാവാ പുള്ളിക്കാരത്തിയുടെ കോൺസെൻട്രേഷൻ പോയി.
മുട്ട പൊട്ടിപ്പോയി.
ആ, ഇത് ഡമ്പിൾസ്. ഇതെന്താ ഒരുപാട് തരത്തിലുള്ള നൂഡിലുണ്ട്. ഇതാ ഇങ്ങനത്തെ ചെറുത്, ഇതാ ഇത്, ഇതാ ഇതെല്ലാം ഇവിടുത്തെ നൂഡിലുകളാണ്. പിന്നെ അത് ഈ വെജിറ്റബിളൊക്കെ ഇട്ട് നമുക്ക് തരും. ഉം, അതൊക്കെ നൂഡിൽസാണ്.
ഇതെന്താ ചെറിയ ഇത് മുട്ടയാണോ?
അത് മുട്ട, കാടമുട്ട.
കാട മുട്ടയാണല്ലേ?
ഉം. ഇത് മഷ്റൂം. ആ, ഇതൊക്കെ അതിനകത്ത് ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് കടൽപ്പായൽ, കടൽപ്പായൽ.
ആ,
ഇത് മഷ്റൂം.
ഇവിടെ കഴിക്കൂലേ?
ആ, ഇത് ഇതുപോലെ ഇതുണ്ടോ, മുളകുണ്ട്, ചെമ്മീനുണ്ട്. അതാ ഇത് ഉണ്ടാക്കൂലേ, സൂപ്പ് പോലെ ഉണ്ടാക്കൂലേ, കണ്ടില്ലേ അവര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അതിനകത്ത് ഇതെല്ലാം ആഡ് ചെയ്യും.
ആ, ഇതൊക്കെ അടയൂലേ?
ആ, അതൊക്കെ ആഡ് ചെയ്തിട്ട് ഇതവിടെ സൂപ്പ് റെഡി. ഇത് ശരിക്കും നമ്മുടെ വട്ടയപ്പം നിങ്ങൾക്കറിയാമോ? വട്ടയപ്പം അറിയോ?
ആ, അത് അറിയാം. കൺ നമ്മളെ നാട്ടിലെ കണ്ണൂരപ്പം മധുരല്ലേ അല്ലേ?
മധുരമുള്ള. ഈ പക്ഷെ ഇത് ആ ഇത് മധുരമില്ല. പിന്നെ ഇത് ഡംബിൾസ്. ഇതാ ഇവിടെ ഒരു റൈസ് കൊണ്ടുണ്ടാക്കിയൊരു, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ.
ഓക്കെ.
ഇത് ഇത് നോക്ക്.
ഇത് നമ്മളെ നാട്ടിലുണ്ടല്ലോ മറ്റേ ഇതുണ്ട് ഉണ്ടാക്കണ സാധനം. ഇതെന്തായിരുന്നു
ആ, ഇത് നമ്മുടെ നാട്ടിലുള്ളത് വേറെ സാധനമാണ്, പക്ഷെ ഇതല്ല നമ്മുടെ നാട്ടിലുള്ള സ്വീറ്റ് ചൈനീസ് ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് എന്ത് മുട്ടയാണ് അതെനിക്ക് ശരിക്കും അറിയില്ല.
ഇത്? മുട്ട എന്താ ചെയ്താ?
ഇത് അച്ചാറ്, പക്ഷെ നല്ല ടേസ്റ്റായി അച്ചാർ. ഇത് കഞ്ഞി.
നമ്മളെ നാട്ടിലെ മാങ്ങച്ചാറൊന്നല്ലല്ലോ.
ആ ആ മാങ്ങാച്ചാറല്ല, ഇത് ഇതില്ലേ ക്യാബേജ്, അത് അച്ചാറിട്ടതാ, അത് നല്ല ടേസ്റ്റാ.
ആ ആ ആ
ഇത് കുക്കുമ്പറില്ലേ,
അതൊക്കെ
നല്ല കഞ്ഞി.
കുമ്മർ ഉപ്പേരി ഇവിടെ വെക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്. ഇത് നല്ല കഞ്ഞി, എന്താ നമ്മുടെ കഞ്ഞി സെയിം.
നാട്ടിലെ കഞ്ഞി സെയിം കഞ്ഞി തന്നെ അല്ലേ?
എന്നാ കഞ്ഞി
ഓക്കെ. ഇതെന്തായിരുന്നു?
ഇതുണ്ടല്ലേ, ഇതൊരു സൂപ്പാ. ഇത് എഗ് എടുത്തോ.
അച്ഛനെ രണ്ട് മൂന്ന് എഗ് കൊടുക്ക്. അല്ല, ഇതിന് എന്തിനുള്ള പുറപ്പാടാ അത്?
ഇത്
ഇതെന്തായിരുന്നു?
എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഇത് നമ്മളെ കരിമ്പ് പോലെയുള്ളോ?
കരിമ്പ് പോലെ. ആ, അതത് കരിമ്പ് തന്നെയാണ്.
കരിമ്പ് തന്നെയാണല്ലേ? അത് പുഴുങ്ങിയെടുത്താ ഒരെണ്ണം എടുത്താൽ നമുക്ക് ടേസ്റ്റ് അടിക്കാലോ. ചെറുതെടുത്താൽ മതിയേ.
ഇതെടുക്കാനും പറ്റുന്നു.
എന്നാ ഒരെണ്ണം വലുതെടുത്താ. കരിമ്പാലേ?
ഇരുമ്പന്നെയാണോന്ന് സംശയമാണ്.
എന്താ നമുക്ക് കഴിച്ചു നോക്കിട്ടോ.
ടെസ്റ്റ് അടിക്കാം.
നൂഡില് നല്ല അടിപൊളി നൂഡിലാ, നല്ല ടേസ്റ്റാ.
ഇതെന്തേലും നൂഡിൽസിലെ ചെറിയതാണല്ലേ? ചിക്കൻ ചിക്കന് വലിയ
ആ ചെറിയ നീഡിലാ. സോസേജ്.
ഓക്കെ,
ഇത് മഷ്റൂമും സോസേജും കൂടെ സോസേജും കൂടെ.
നല്ല ഫുഡാണ്.
മഷ്റൂം ഒരുപാട് തരത്തിലുണ്ട്. ഇതൊരു വെജിറ്റബിളാണ്. പിന്നെ ഇതാ ഇതുപോലെയാണ് ചൈനീസുകാർ ചെമ്മീൻ കഴിക്കുക.
ചെമ്മീൻ
നമ്മളെ പോലെ കുറേ മസാല ഒന്നും ഇടത്തില്ല.
ഉപ്പുണ്ടാവില്ല അല്ലേ?
ആ ഉപ്പുണ്ടാവും, ഉണ്ടാവും.
ഉപ്പുണ്ടാവില്ലേ?
ഇതൊരു ചൈനീസ് സ്നാക്സാണ്. ഇത് സോസേജ്. പിന്നെ എന്തെടുത്താലും ചോപ്സ്റ്റിക്ക് രണ്ട് കോല്.
എന്താ?
ആ പിന്നെ ഇവരെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം, ഇതുണ്ടല്ലേ.
ഓക്കെ.
പിന്നെ ഇതവിടെ ബ്രെഡ് ഉണ്ട്. ആ അങ്ങനെ ഇത് ഫ്രൂട്ട്സുകളെല്ലാം തന്നെ ഉണ്ട്. ബീൻസും. ആ പിന്നെ ഇതാണ് ഇത് യോഗട്ട്, തൈര് യോഗട്ട്.
തൈര് തൈര്
ചായ ഉണ്ട്, കോഫി ഉണ്ട്, മിൽക്കുണ്ട്, സോയാ മിൽക്കുണ്ട്, പിന്നെ കോഫി മേക്കറുണ്ട്. പിന്നെ ഇത് അവിടെ റെഡി ആയിട്ട് കിട്ടും.
അവിടെ പോവാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. Thank you, thank you for watching.